29ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ സംവിധായകൻ ബിജു മിത്രൻ മാത്യു സംവിധാനം ചെയ്ത കലാം സ്റ്റാൻഡേർഡ് 5B എന്ന ചിത്രം പ്രദർശിപ്പിച്ചു. തിരുവനന്തപുരം ഹോളി ഏഞ്ചൽ സ്കൂളിലെ കുട്ടികളും അധ്യാപകരും ചിത്രം കാണാനെത്തി.
29ാമത് IFFKയിൽ കൗതുകത്തോടെ ഒരു കൂട്ടം കുട്ടികളെത്തി. തിരുവനന്തപുരം ഹോളി ഏഞ്ചൽ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് സിനിമ കാണാനായി ടാഗോർ ഓഡിറ്റോറിയത്തിലെത്തിയത്. സംവിധായകൻ ലിജു മിത്രാൻ മാത്യു സംവിധാനം ചെയ്ത കലാം സ്റ്റാൻഡേർഡ് 5B എന്ന ചിത്രം കാണാനാണ് ഹോളി ഏഞ്ചൽ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും എത്തിയത്.
നമ്മൾ ടീച്ചേഴ്സ് ആണല്ലോ, അപ്പോൾ ഞങ്ങൾക്ക് കുറച്ചുകൂടെ അത് കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റും. ഒരു സ്റ്റാഫ് റൂമും കുട്ടികളിങ്ങനെ വന്ന് ചോദിക്കുന്നത്.
സ്റ്റാഫ് റൂമിൽ വന്ന് കലാം ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ടല്ലോ. ആ സമയത്ത് ആ സാറും പറയുന്നുണ്ടല്ലോ, ഈ കൊച്ചുകുട്ടി അവൻ ഇത്രയും ഈ പ്രായത്തിൽ ചോദിച്ചല്ലോ എന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള കുട്ടികൾ അവരാണ് പിന്നീട് നല്ല നിലയിലെത്തുന്നെന്നുള്ള ആ ഒരു മെസ്സേജ് കൂടെ ഇൻ ബിറ്റ്വീൻ അതിൽ വന്നല്ലോ.
മലയാളിയായ അലി ചെറുപ്പത്തിൽ ഉത്തരേന്ത്യയിലെത്തിപ്പെട്ടു. പിന്നീട് നാട്ടിലേക്ക് മടങ്ങിയില്ലെങ്കിലും തന്റെ മക്കളിലൂടെ മലയാള നാടിന്റെ മതസാഹോദര്യവും പാരമ്പര്യവും ചൂണ്ടിക്കാട്ടുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. APJ Abdul കലാമിന്റെ ആശയവും പ്രവൃത്തിയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചിത്രമാണിത്. മതേതരത്വ ഇന്ത്യയിൽ പൗരത്വ ഭേദഗതി നിയമം എങ്ങനെയാണ് നടപ്പിലാക്കുന്നതെന്ന് ചിത്രത്തിലൂടെ സംവിധായകൻ കാണിക്കുകയാണ്. China India kid film, Suma international film festival, lift off film festival തുടങ്ങി 17 ദേശീയതല പുരസ്കാരങ്ങൾ ചിത്രത്തിന് ലഭിച്ചിട്ടുണ്ടെന്ന് നിർമ്മാതാവും നടനുമായ ടോം ജേക്കബ് പറഞ്ഞു.
ഒരു 10-32 അടുത്ത് അയച്ചു. 32 നമുക്ക് അയച്ചിടത്തൊക്കെ സെലക്ഷനുണ്ട്. പിന്നെ ഒരു 17 ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലിന് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ചിലയിടത്തൊക്കെ എനിക്ക് supporting actor, best supporting actor കിട്ടിയിട്ടുണ്ട്.
Renuka Rajendran, Kerala Vision News, Thiruvananthapuram.